ഗൈസ്, ആനയെ പേടിപ്പിക്കാൻ തോട്ടി എന്ന പോലെ നമ്മുടെ അമ്മയുടെ കയ്യിൽ ഒരു കമ്പുണ്ട് കേട്ടോ. ഈ കമ്പൊന്നെടുത്ത ശേഷം കേരള അകത്തെന്ന് പറഞ്ഞ സ്പോട്ടിൽ നമ്മുടെ പട്ടിക്കുട്ടികൾ ഷെഡിന്റെ അകത്ത് കയറിയിരിക്കും. പതിവില്ലാതെ ഇന്നുവരെ ഷെഡിൽ കയറ്റിയിരിക്കുന്നത് ഇവരിപ്പോൾ ചെള്ളിനെ കൊണ്ട് നേരിടുന്ന വലിയൊരു പ്രശ്നത്തിന് ഒരു അന്ത്യം വരുത്താൻ വേണ്ടിയാണ്. നമ്മൾ ഇന്ന് ഇവരുടെ ദേഹത്ത് Spot on അപ്ലൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ഇവരുടെ ദേഹത്ത് അപ്ലൈ ചെയ്യും മുന്നേ നമുക്ക് ഇവരെ നല്ല രീതിയിൽ കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. കുളിക്കുന്ന കാര്യം പറഞ്ഞാൽ ഇവർ മൂന്നുപേർക്കും പക്ക അലർജിയാണ് കേട്ടോ. നമ്മുടെ പാണ്ടക്കുട്ടന്റെ അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ കുളിപ്പിച്ച് തുടങ്ങുമ്പോൾ ആള് പക്ക സൈലന്റ് ആണ്. എന്നാൽ കുളിപ്പിച്ച് കഴിഞ്ഞ് തുടച്ചു വിട്ടാലോ നമ്മളോടുള്ള വാശി എന്ന പോലെ ആശാത്തി പോയി കണ്ണി കണ്ട മണ്ണിലും ചെളിയിലും ഒക്കെ ഉരുണ്ടു മറിയുന്നതായി കാണാൻ കഴിയും. പിന്നെ പാണ്ടക്കുട്ടന്റെ കാര്യം എടുത്തു പറയേണ്ട കാര്യമില്ല. കുളിപ്പിക്കാനാണെന്നറിഞ്ഞാൽ പിന്നെ ആശാൻ ഒരു തരിക്ക് കൂടെ വരത്തില്ല. ഇവന്റെ കാര്യം ഇങ്ങനെയാണെങ്കിൽ കുളിപ്പിക്കുമ്പോൾ കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലെ നിലവിളിച്ച ആളെ കൂട്ടലാണ് നമ്മുടെ കുഞ്ഞു പെണ്ണിന്റെ പരിപാടി. എന്തായാലും കുളിപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇവരുടെ ദേഹത്തെ ഈർപ്പമെല്ലാം പോയ ശേഷം നമ്മൾ ഇവരുടെ ദേഹത്ത് Spot on അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇവരുടെ ദേഹത്തെ രോമം മാറ്റിയ ശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം 3 സ്പോട്ടിലായിട്ടാണ് Spot on അപ്ലൈ ചെയ്യേണ്ടത്. ഡോഗിന്റെ സൈസ് അനുസരിച്ച് 150 350 എന്ന റേറ്റിലാണ് നമ്മൾ ഈ ഐറ്റം വാങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി ഇവരുടെ ചൊറിച്ചിലിന് ഒരു പരിഹാരമായിരിക്കും കേട്ടോ.